നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നത് ഭരണഘടനാ വിരുദ്ധമായതിനാലാണ് സുപ്രീം കോടതിയെ സമീപിച്ചതെന്ന് നിയമമന്ത്രി പി രാജീവ്. രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമായ പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന ബില്ലുകളല്ല പിടിച്ചുവച്ചിരിക്കുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. രാഷ്ട്രപതി ഉൾപ്പെടെ എല്ലാവരും ഭരണഘടനയ്ക്ക് കീഴിലാണെന്നും മന്ത്രി അങ്കമാലിയിൽ പറഞ്ഞു.
പക്ഷെ നിയമസഭയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിയമസഭയുടെ പ്രോപ്പർട്ടിയായി നിയമസഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച് വരുന്നൊരു ബില്ല്, ആ ബില്ല് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല എന്ന് സുപ്രീം കോടതി പലതവണ വിധിച്ചിട്ടുണ്ട്. ഒടുവിൽ പഞ്ചാബിൻ്റെ കേസിൽ കുറേ കൂടി ഗൗരവമായ നിരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭ പാസ്സാക്കിയൊരു ബില്ല് എന്തുകൊണ്ട് അനുമതി നൽകുന്നില്ല എന്ന് നിയമസഭയ്ക്ക് പോലും അറിയാൻ അവകാശമില്ല എന്ന് വരുന്നത് ഭരണഘടനാ വിരുദ്ധമായൊരു സമീപനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എല്ലാവരും ഭരണഘടനയ്ക്ക് കീഴിലാണ്. ഭരണഘടനയ്ക്ക് മുകളിൽ ഇന്ത്യയിലൊരു സ്ഥാപനവുമില്ല. എല്ലാവരും ഭരണഘടനയ്ക്ക് കീഴിലാണ്. അപ്പോൾ ഭരണഘടന അനുസരിച്ചുകൊണ്ട് പാർലമെൻ്ററി ജനാധിപത്യമാണ് നമ്മുടെ സംവിധാനം. ആ സംവിധാനത്തിൽ നിയമസഭ ഒരു ബില്ല് പാസ്സാക്കുന്നു. ആ പാസ്സാക്കിയ ബില്ല് ഭരണഘടനയുടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ പെട്ടിട്ടുള്ളതാണ്. സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ അധികാരമുള്ളതാണ്. നിയമസഭയ്ക്ക് പൂർണ്ണമായും നിയമനിർമ്മാണ അധികാരമുണ്ട്. അങ്ങനെയൊരു ബില്ല് പാസ്സാക്കുമ്പോൾ എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ ഗവർണർക്ക് നിയമസഭയ്ക്ക് തിരിച്ചയക്കാം. സാധാരണ രാഷ്ട്രപതിക്ക് അയക്കേണ്ട ഒരു പ്രശ്നവും ഈ ബില്ലുകൾക്കകത്ത് ഞങ്ങൾ കാണുന്നില്ല. അപ്പോൾ രാഷ്ട്രപതിക്ക് അയച്ചു. അത് സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ ആ പ്രശ്നം കൂടി നിങ്ങളുടെ ഹർജിയിൽ ചേർക്കാൻ പറഞ്ഞു. വേണമെങ്കിൽ ഭേദഗതി ചെയ്യാം. അത് ഞങ്ങൾ ഭേദഗതി ചെയ്ത് കൊടുത്തു. ആ സന്ദർഭത്തിൽ രാഷ്ട്രപതി തന്നെ അസന്റ് നൽകുന്നില്ല എന്ന സമീപനം സ്വീകരിച്ചു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതറിയാൻ നിയമനിർമ്മാണ സഭയ്ക്ക് അവകാശമുണ്ട്, ഏത് രൂപത്തിലാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അത് സംബന്ധിച്ച് ഭരണഘടനയാണ് നമുക്ക് എല്ലാവർക്കും, നിയമസഭയാകാം, മന്ത്രിമാരാകാം, മുഖ്യമന്ത്രിയാകാം, ഗവർണറാകാം, രാഷ്ട്രപതിയാകാം, എല്ലാത്തിനും മുകളിൽ ഭരണഘടനയാണ്. ആ ഭരണഘടനാനുസൃതമാണ് കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്തമാണ് ഈ കേസിലൂടെ കേരളം ശ്രമിക്കുന്നത്.